ദേടാ സരോജ നടക്ക്.
ഏയ് നിങ്ങൾ ഫസ്റ്റ് ഇയർ അല്ലേ?
ആ അതെ.
എവിടെ പോവാ?
ഇന്ന് ക്ലാസ്സിലെ സാറേ സ്ട്രൈക്കാണ്.
സ്ട്രൈക്കാ? എന്ത് കാര്യത്തിന്?
ഇന്ന് ഞങ്ങൾ ക്ലാസ്സിലാണ്. അങ്ങനെ എന്താ ചെയ്യണ്ടേ?
ഞാൻ പറയാം.
എടാ നമ്മുടെ സമരൊക്കെ വിജയല്ലേ?
ബിനോയ് സി ബാബു, എന്തിനാടോ ഈ സ്ട്രൈക്ക്? എന്ത് പുരോഗമനമാണ്? ബിനോയ് സി ബാബു താൻ ഈ ക്യാമ്പസിന്റെ ചെയർമാനാണ്. താനല്ലേടോ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്? എന്താണ് അഫ്സൽ അബ്ദുൽ ലത്തീഫ് ഇതൊക്കെ?
സമരം.
നിങ്ങൾ കാരണം ഈ കുട്ടികളുടെ ഒരു ദിവസത്തെ ക്ലാസ്സാണ് മുടങ്ങുന്നത്.
എന്ത് ദിവസത്തെ ക്ലാസ് മുടങ്ങുന്ന സാറ് പറയണേ? സാറേ, ഈ ക്യാമ്പസിൽ മര്യാദയ്ക്ക് മുണ്ട് മടക്കി കുത്തി നടക്കാൻ പറ്റോ? അപ്പൊ കൊതുകടിക്കും. ആ കാണുന്ന ഓട വൃത്തികേടായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഏ
ഈ എന്റെ ബിനോയ് സി ബാബു, ഈ കുട്ടികളുടെ ക്ലാസ് മുടങ്ങും. താൻ ഒരു കാര്യം ചെയ്യും, ഈ മുണ്ട് മാറ്റി ജീൻസ് ആക്ക്, അപ്പൊ കൊതു കുത്തത്തില്ല.
സാറേ നിർത്ത്, ഞങ്ങൾ മുണ്ട് കൊടുക്കും വേണ്ടി വന്നാ.
ബിനോയ് സി ബാബു വേണ്ട.
പിന്നെ ഇയാളെ എന്ത് വർത്താനാണ്
ബിനോയ് സി ബാബു താന്റെ അധ്യാപകന്റെ മുഖത്ത് നോക്കിയാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. നിന്നെ ഞാൻ ഗ്രൗണ്ടിൽ കണ്ടോളാം കേട്ടോ ബിനോയ് സി ബാബു.
സാറ് പോയി പരിഹരിക്ക്.
ഈ കെ കെ പ്രദീപ് കട്ടച്ചൽ കുഴിയെ നിനക്ക് അറിയാൻ പാടില്ല ഞെട്ടാ. ഈ സമരം ഞാൻ അറിഞ്ഞില്ല, അടുത്ത തവണ ആവട്ടെ.
സാറേ സാറേ സാറേ, സാറിന്റെ വണ്ടി.
എന്താടാ? ഇതെന്തിനാ നിങ്ങളെടുത്ത് വെച്ചേക്കുന്നത്?
അല്ല സാറിലെ നേരത്തെ തന്നിട്ട് അങ്ങോട്ടേക്ക് ഓടിക്കളഞ്ഞത്.
ഓ, ഞാൻ തന്നിട്ട് പോയില്ലേ, സോറി. നിങ്ങൾ പുതിയ പിള്ളേരല്ലേ?
ആ പുതിയത് Fijo Fernandez.
എന്താ പേര്? Very good. എന്താ ഇയാളുടെ പേര്?
പറടാ.
പേരെന്താ?
ലൈലാസുരൻ.
ഫുൾ നെയിം പറയേ.
C K Lailasuran.
ഇവന്റെ അപ്പൂപ്പന്റെ കൂടെ പേര് മിക്സ് ചെയ്തിട്ടാണ്.
ആഹാ, C K Lailasuran. Good name, good name. Lija Fernandez.
Fijo Fijo Fernandez.
Very good. അപ്പോ ഉഴപ്പരുത്, പുഷപ്പടിക്കണം, പഠിക്കണം.
ആ സാർ ഉറപ്പായിട്ട് പഠിക്കൂല സാർ.
സാർ സ്ട്രൈക്കാണ്, ഞങ്ങൾ വീട്ടിൽ പോയിക്കോട്ടെ?
എടാ വലിക്കലടാ പറയണേ
നിങ്ങൾ വല്ലതും കഴിച്ചായിരുന്നോ?
ഇല്ല സാർ.
എന്നാൽ ഒരു അഞ്ച് റൗണ്ടും കൂടെ ഓടിയിട്ട് ഒരു സെറ്റ് വോളിബോളും കളിച്ചിട്ട് വീട്ടിൽ പോക്കോ. ഓക്കെ.
ഓക്കെ
ഇവിടെ ഇല്ലല്ലോ, ഇനിയിപ്പോ എവിടുന്നാ പൈസ കിട്ടുക?
അറിയില്ലല്ലോടാ, ഞാൻ എന്നാ പോട്ടെ.
ഹായ്.
ഹായ്.
അന്നേരം പേഴ്സ് വന്നപ്പോ thanks പറയാൻ പറ്റില്ല, അതുകൊണ്ട് thanks പറയാൻ വന്നാ. Thanks.
ഏയ് അതൊന്നും സാരില്ല.
Thanks കഴിഞ്ഞ് വാ പോവാ.
നീ ഒന്നും അതെ, എന്താണ് ഒരു ശോകമുഖത? You okay? Any problem?
ഒരു ശോകവുമില്ല, വാ പോവാ.
പറയാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പറയണമെന്നില്ല കേട്ടോ. ഞാനെന്നാ ഏ
ഏയ് അങ്ങനെയൊന്നുമില്ല.
ആഹാ,
ഫസ്റ്റ് സെം അടക്കേണ്ട ഫീല് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. കാർഡാണെങ്കിൽ എടുക്കുന്നുമില്ല.
അയ്യോ,
ഇനി എവിടെ എ ടി എം എവിടെയുള്ളതെന്നറിയോ?
ദേ തൊട്ട് ബാക്കിലല്ലേ ടി, അതിനകത്ത് ട്രൈ ആയിരുന്നില്ലേ?
അവിടെ നോക്കി, പക്ഷെ അത് വർക്ക് ആവണില്ല.
അയ്യോ, കുട്ടിക്ക് എത്ര രൂപയാണ് അടയ്ക്കാനുള്ളത്?
ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ കൂടെ ഉണ്ട്.
പെട്ട്.
അത്രേ ഉള്ളൂ, ഇതിപ്പൊ ശരിയാക്കി തരാം.
അയ്യോ എടാ വേണ്ട, ദൈവത്തോട് തിരക്കില്ലടാ.
ഫിഫു പൈസ എടുക്ക്, പൈസ എടുക്ക്, നാണം കെടുത്തില്ലടാ നീ.
അച്ഛൻ തന്ന പൈസടാ, ഞാൻ പൈസ തരൂലല്ലോ.
താങ്ങിട്.
പോയി.
ആ രണ്ടായിരം രൂപ ഉണ്ട്. കുട്ടിയുടെ കാര്യം നടക്കട്ടെ. ഇവിടെ അടുത്തൊന്നും എ ടി എം ഇല്ല.
ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എനിക്ക് ഇപ്പോഴൊന്നും തരണമെന്നില്ല. ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നാന്ന് വിചാരിച്ചാൽ മതി.
ബെസ്റ്റ് ഫ്രണ്ടാ.
ആ
ആരും ചെയ്യാത്തൊരു കാര്യമാണ് ലൈലാസറിന് ഇപ്പൊ ചെയ്തേ. Thanks. എനിക്ക് ലൈലാസറിന്റെ ഫോൺ നമ്പർ തരുമോ?
ഓ nine four double zero four five two four eight nine nine four double zero four five two four eight nine.
പതുക്കെ.
അത് തന്നെ.
ജി പേ ഇല്ലേ?
ഓ ഉണ്ട്.
ഞാൻ ജി പേ ചെയ്തേക്കാം.
ഓക്കെ.
എന്നാ ഞാൻ ഫീ അടക്കട്ടെ.
ആ ആ ബൈ.
ബൈ.
കണ്ട കണ്ട എന്നെ നമ്പർ മേടിച്ചിട്ടുണ്ട അവള്.
ആ പൈസ പോയാടാ ലൈലു.
അത് ഗൂഗിൾ ആൻറ്റി തരും. ദേ എന്നെ നോക്കി ചിരിച്ച്.
തരൂ?
തരും. തരൂന്ന് പറഞ്ഞാ തരും.
തരുമല്ലേ?
പിന്നെ അല്ലാണ്ട്.
രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ.
Welcome.
അമ്മേ റെസ്റ്റ് എടുത്തോ.
ഇല്ല.
ഡി ലൈലേ,
എന്താ?
ദേ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു.
എനിക്കിപ്പോ വേണ്ട.
അമ്മേ ചേട്ടന് ഫുഡ് വേണ്ടാന്ന്, ചോറിൽ വെള്ളം ഒഴിച്ച് വെച്ചേക്ക്.
ഓടി, എനിക്ക് ഫുഡ് വേണം.
നീ നീ തിന്നണ്ടാ.
ഞാൻ ദേ കഴിക്കാൻ പോവാണ്.
ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും ഫോണൊന്ന് മാറ്റി വെക്കില്ലേ?
ചോറിനെന്താണ് കറി? ഓഹ്, തോരൻ, സാമ്പാർ, ചീരക്കറി. അയ്യേ, ഛേ, മൂട് പോയി.
ഏത് നേരത്തൊരു റസ്ക് തീറ്റ. അഴകെ നീ ഇത് മാറ്റി വെച്ച് ചോറ് കഴിച്ചേ.
ചെമ്മീൻ റോസ്റ്റും കൂന്തൽ ഫ്രൈയും.
പറ്റിയ അച്ഛനും മോളും.
ഇതെന്താ കുഞ്ഞി വയറല്ലേ, ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ കഴിക്കാനാ?
അഴകെ.
ഈ അമ്മയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി
എന്റെ പൊന്നു മോളെ, നമുക്ക് നാളെ മീൻ മേടിക്കാം കേട്ടോ.
ഉം.
ദാ.
നീ ആഹാരം കഴിക്കുന്നില്ലേ?
ഞാൻ ഈ കസേര ഒന്ന് നീക്കിടാൻ വേണ്ടി എണീറ്റാണ്.
ഉം, എന്നാ അടുക്കളയിൽ പോയി ഇത്തിരി അച്ചാറെടുത്തോണ്ട് വാ. എന്തായാലും നീ എഴുന്നേറ്റതല്ലേ.
അച്ചാറ? ഞാനാ?
അച്ചാറ് ഞാൻ എടുത്തിട്ടുണ്ട്, നീ അവിടെ ഇരുന്ന് കഴിച്ചേ.
എനിക്കും.
ഓ, ബാക്കിയുള്ളവർക്ക് എണീക്കാനും പാടില്ലേ? ഇതെന്താണ്?
എടേക്കാ കോളേക്ക് എങ്ങോട്ടാ?
കൊളയൊക്കെ കിട്ടാണ് പാപ്പ, ഒന്നും പറയാനില്ല.
അതെ, ചേട്ടൻ വിളിച്ചിരുന്നു. ഇത്തവണയും ലീവ് ക്യാൻസൽ ആയിന്നാ പറഞ്ഞേ.
സ്വാഭാവികം.
രാജൻ പാപ്പന്റെ മോളുടെ കല്യാണത്തിന് വരാന്ന് പറഞ്ഞായിരുന്നു.
രാജന്റെ കല്യാണത്തിന് വരാത്തവനാ.
ഉം, ഉം.
വന്നപ്പോ തുടങ്ങിയതാണല്ലോ ഇത്.
അത് ഇത്തിരി എടുക്ക്.
ഉം.
ഡാ കഴിച്ചിട്ട് പോടാ.
മതി മതി.
ലവ് ആണ്.
മിണ്ടാതെ കഴിക്ക്.
ലൈലാസുരൻ റീൽസ് ചെയ്യലുണ്ടോ?
റീൽസൊക്കെ കോമഡി അല്ലേ?
ലൈലുവിന് കോമഡി റീൽസ് ആണോ ഇഷ്ടം?
കോമഡി റീൽസാ? ഏ
ലൈലുവിന് ഡാൻസിങ്, ആക്ടിങ് അങ്ങനത്തെ റീൽസൊക്കെ ഇഷ്ടമാണോ?
ഇയാൾക്ക് ഉറക്കമൊന്നുമില്ലേ? പാതിരാത്രിക്ക് ഷൂസ് കിട്ടി ഇയാളെങ്ങോട്ടാ? അമ്മേ. ഏ. ഹും. അയ്യോ, നാല് മണി കഴിഞ്ഞല്ലോ.
എടാ സുഖോ, ആരാ വിളിക്കണേ നോക്കടാ.
സാനു നിന്റെ ഉമ്മേതാ?
എടുക്ക് പൊന്നാ.
ഹലോ ജമിത്ത, ഞാൻ സാനുവല്ല സുഗുണനാണ്.
ഹലോ ഷാനുവേ. ഏ, ഇജ്ജാണോ പഹയാ?
എന്താണ് നിങ്ങളുടെ വിശേഷം?
അടിപൊളി. എന്താണ് ഇന്റെ വിശേഷം?
സുഖം.
ആ ആ ആ ആ
സുഗുണ, ആ ഫോണിൽ തന്നെ.
ആ വന്നതാ.
ഹലോ ഉമ്മ.
ആ എന്താ മോനെ വിശേഷം?
നല്ല വിശേഷം ഉമ്മ.
ഞാൻ ഇന്നാള് നിന്നോട് പറഞ്ഞില്ലേ നമ്മുടെ അറബിയുടെ ഓപ്പറേഷൻ, അത് ഇന്നാണ്. അയാളെ കുത്തിക്കീറാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ആണോ?
ദേ അയാള് തിരിച്ചു വരണേന്ന് പ്രാർത്ഥിച്ചോട്ടാ, ഇല്ലെങ്കിൽ നമ്മുടെ കഞ്ഞികൂടി മുട്ടും.
ആ ഉമ്മ, പ്രാർത്ഥിക്കാം ഉമ്മ, പ്രാർത്ഥിക്കാം, എന്തായാലും പ്രാർത്ഥിക്കാം ഉമ്മ.
ഏതാ ഏതാ സ്പേ സ്പേ ഏതാ സ്പേ.
പിന്നെ ഇല്ലേ വരുമ്പോഴേ ഒരു വലിയൊരു ബോട്ടിൽ സ്പ്രേ എനിക്ക് വേണ്ടി കൊണ്ടുവരണേ. ആ
ഉം. അനക്ക് സ്പ്രേക്ക് വേണ്ടിയല്ലേ ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടണത്. അല്ല പിന്നെ.
കട്ടായടാ.
അല്ലെങ്കിൽ എനിക്കറിയാം നിന്റെ ഉമ്മ കത്താക്കും. നിന്റെ തള്ള പണ്ടേ അങ്ങനെ.
ഡാ, എൻ്റെ ഉമ്മനെ കുറിച്ച് വല്ലതും പറഞ്ഞിട്ടല്ല നിന്നെ മോന്ത അടിച്ച് ഞാൻ പൊളിക്കും.
ആ പിന്നെ
അപ്പൊ നിനക്ക് നേരത്തെ പറഞ്ഞല്ലോ ഓർമ്മ ഉണ്ടല്ലോ, നമ്മൾ ആരാണോ ഈ വെള്ളത്തിൽ അധിക നേരം മുങ്ങി കിടക്കണേ അവന് മാത്രമേ അനുഷ്ഠാന ലൈൻ അടിക്കാനുള്ള അധികാരമുള്ളൂ.
പറയാത്ത ഇതാളെ.
Ready, one two three.
സാധനം മുങ്ങി തത്താ മതിയായിരുന്നു. അവൻ തത്ത. സാനുവിന്റെ ലൈനൊക്കെ സ്വന്തോടെ. അത് സാനു, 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 ദൈവമേ, സാനു പോയേ മുങ്ങി മരിച്ചെന്നാ തോന്നുന്നെ. സാനു, എടാ സാനു, എന്നിട്ട് മാറാ, ഞാൻ വെറുതെ പറഞ്ഞതാടാ. സാനു.
ഹലോ
റഫീഖ, നമ്മള് സാനു പോയത്താ, നമ്മള് സാനു പോയ മുങ്ങി മരിച്ചു. അവനിതുവരെ പോകത്തില്ല.
നമ്മളെ ജമീലത്താത്തന്റെ സാവി പള്ളുരുത്തി പോയാൽ ഇപ്പം മുങ്ങി വെച്ചു.
എന്ത് അയ്യോ, നമ്മള് സാനു പുഴയിൽ മുങ്ങി മരിച്ചേ.
എന്താ
സാനു, എന്താ പറ്റിയ?
ഒന്നുമില്ല.
എന്താ പറ്റിയെന്ന് പറ.
എപ്പോഴാണ്ടത്?
ഫയർഫോഴ്സിനെ വിളിച്ച് പറ.
ആ നീ കട്ടേ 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 കട്ടേ, ഞാൻ വിളിച്ചു പറയട്ടെ.
ഷാനു വെള്ളത്തിൽ പോയി മരിച്ചെന്ന്.
എന്റെ ദൈവമേ.
ഉസ്താദിനെ വിളിച്ചറിയിക്കണ ജമാലെ, വേഗാട്ടെ.
ഇതേതാണ്?
ബോസ്ലിൻ.
ബോസ് ഒരു മിനിറ്റ്.
ബോസ്ലിൻ ലൈറ്റ് സ്മെല്ല.
ഹലോ ഉസ്താദെ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
നമ്മളെ സാനുല്ലേ, അവൻ പുഴ മുങ്ങി മരിച്ചു.
അൽഹംദുലില്ലാ. എപ്പ തീർന്നവൻ?
കുറച്ചേരായി.
നമ്മുടെ ജമീലയുടെ മോനെ കഴിഞ്ഞു, വെള്ളത്തിൽ വീണ് തീർന്നു വന്നു.
അത് ശരി.
ഇനി നാട്ടിലുള്ള പെൺകുട്ടികൾക്ക് സ്വസ്ഥമായിട്ട് പുറത്തിറങ്ങി നടക്കാം. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ പള്ളിയിൽ ചെന്നിട്ടേ മൈക്ക് അനൗൺസ്മെന്റിലുള്ള കാര്യം ചെയ്യാം.
ഇന്ന് തന്നെ കബറടക്കണം, അല്ലെങ്കിൽ ഇവിടെ മൊത്തം പ്രശ്നമാവും.
അസ്സലാമു അലൈക്കും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മട്ടാഞ്ചേരി മഹജനവാടി കോളനിയിൽ താമസിക്കുന്ന പണ്ടാരവളപ്പ് ജമീല എന്നവരുടെ മകൻ ഷാനവാസ് മരണപ്പെട്ട വിവരം വ്യസനസമേതം അറിയിച്ചു കൊള്ളുന്നു.
പഠിച്ചോനെ, നല്ലൊരു ചെറുക്കനായിരുന്നല്ല, അതിന് നീ എടുത്തല്ലോ റബ്ബേ.
ഇന്നാലില്ലാഹി വ
നമ്മുടെ ഷാനു പണ്ടാരവളപ്പിൽ ജമീലാന്റെ മോനാ.
എടി, എന്റെ മുഖത്തേക്ക് വെള്ളം തെറിപ്പിക്കില്ലേ? എവിടെ?
അതെനിക്ക് വേണം, നീ എടുക്കല്ലേ? ഞാൻ എടുക്കാം.
അത് നിങ്ങളാരും എടുക്കണ്ട, അതെനിക്കാ, അത് ഞാൻ എടുക്കാം.
അയ്യോ, ഈ കോഴിയായിരുന്നോ?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ കുളിക്കുന്ന സമയത്ത് ഈ വഴി വരരുതെന്ന്.
നീയാ കുളിക്കാറാ? ഒന്ന് പോടി. എടി, നീ കുളിക്കാറില്ല എന്നുള്ള കാര്യം നാട്ടിൽ മൊത്തം പാട്ടാണ്. എടി, നിനക്ക് വെള്ളം അലർജി ആണ്ടല്ലേ എടി നീ കഞ്ഞൂലും കുടിക്കാത്ത. എന്തിനാടി ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്ടി.
അയ്യാ, ഓടെ കോഴി.
I love you.
ഡെഡ് ബോഡി പൊന്തിയാടാ.
ഗോപേത്ത, സാധനം മരിച്ചിട്ടില്ല, അറിയാതെ പറഞ്ഞു പോയതാത്ത ഗോപേത്ത.
ഈ നമ്പറിനാ ഞാൻ അവനെ വിളിച്ചത്.
അതെ, എന്തൊരു മനുഷ്യരുടെ താൻ. ആ പിള്ളേര് കിടന്ന് കരയണ കണ്ടില്ലേ, എന്തൊരു മനുഷ്യരുടെ താൻ.
അതെ, എല്ലാരോടും കൂടി ഒരു കാര്യം പറയാണ്ട്, നമ്മുടെ സാധനം മരിച്ചിട്ടില്ല, സുഗുണൻ അബദ്ധം പറ്റിയാന്ന്.
തോന്നിയ ദിവസം പഴന്നടാ മാറി.
മോള് കണ്ടായിരുന്നോ അത്?
ആ കണ്ടിരുന്നല്ലോ.
മോക്ക് ഇഷ്ടായിരുന്നോ അത്?
നല്ല കളറ് വന്നതാ.
ആ നമുക്ക് വാങ്ങിക്കാട്ടോ ഇനി.
ഫർസാനല്ലേ?
അല്ലല്ലോ,
നമ്മളിവിടെ കണ്ടിട്ടുണ്ടല്ലോ. എനിക്കറിയാം എനിക്കറിയാം.
അങ്ങ പറ.
ആ ഗവൺമെന്റ് ഹോസ്പിറ്റൽ.
ഇല്ല, ഓർമ്മയില്ല.
ഓർത്ത് നോക്ക്.
ഇല്ല.
നമ്മൾ രണ്ടുപേരും ഒപ്പിടിക്കാൻ എടുക്കാൻ വന്നപ്പോ മനസ്സിലായി.
ഒട്ടും ഓർമ്മയില്ല.
ഇപ്പൊ ഇതൊക്കെ ലോക ഉഡായിപ്പണി. നാണം കെട്ടന്മാരോടൊന്നും സംസാരിക്കാൻ നിക്കണ്ട. തനി കച്ചറകളാണ്, നമുക്ക് പോവാ.
നിന്റെ സ്വഭാവം മനസ്സിലായടാ.
കച്ചറകളാണെന്ന് അവരുടെ മുഖത്ത് തന്നെ ഉണ്ട്.
ഞാൻ മുത്തിയാ മതിയായിരുന്നു.
ഞാൻ പോണേ.
താനു നിക്കടാ, ഞാനും വന്നിട്ടാ തെണ്ടി. നീ എന്നിട്ട് ഓർമ്മ.
അല്ലടാ, വേഗം വാ, വേഗം വാടാ.
ജോണെ പാസ് മേടിക്കടാ, പാസ് മേടിക്കടാ.
നോക്കടി, ഇവനാണ് സ്ഥിരമായിട്ട് എന്നെ ലൈൻ അടിക്കണ പൂവാലൻ. നിന്റെ വലയിലെങ്ങനെ ഞാൻ വീഴൂടി. ഏ, എനിക്കൊരു പേടി, എന്താവോ.
നീ ഇത് എവിടെ പോയി കിടക്കണായിരുന്നു? എടാ നീ കേറി വിചാരിച്ചിട്ടാ ഞാൻ വണ്ടി എടുത്ത് പോയത്. ചീത്ത പറയില്ല.
അനുഷ്ക, കൂടെയുള്ള അരപ്പനം വന്നിട്ടുണ്ട്.
മോനെ, ഇന്ന് എങ്ങനെയെങ്കിലും ഞാൻ അവളെ ലൈനാക്കും. നീ നോക്കിക്കോ. പുള്ളിമന്റെ സ്റ്റാറാണ്. എന്താണ്
എന്റെ പിതാവേ, ആ കേടോ അല്ലേ നിന്നെ കാത്തോണേ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വാ. എങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? ശരി എന്നാ അമ്പടുത്തെ.
ബസ് വന്നു. ഇവനെന്താണ് കാണിക്കാൻ പോണത്?
എവിടെ നോക്കിയാണ് നടക്കണത്? ശാഖനായിട്ട് ഇറങ്ങിക്കോളൂ ഒരു വധൂരികള്. മാറിക്കിടങ്ങട്.